നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. വീയപുരം ചുണ്ടന് പ്രസിഡന്റ്സ് ട്രോഫിയും കാരിച്ചാൽ ചുണ്ടന് സി ബി എൽ വിജയിയുമായി. അഷ്ടമുടി കായലിനെയും ആയിരക്കണക്കിന് കാണികളെയും സാക്ഷിയാക്കി പ്രസിഡന്റ്സ് ട്രോഫി സ്വന്തമാക്കി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ. സി ബി എൽ നാലാം സീസണിലെ കിരീടം കരസ്ഥമാക്കിയത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ. പത്താമത് പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവവും Champions Boat League C B L നാലാം എഡിഷന്റെ ഫൈനലും കൊല്ലത്ത് അഷ്ടമുടി കായലിൽ അരങ്ങേറി. ആറ് മത്സരങ്ങളിൽ നിന്നായി അമ്പത്തിയെട്ട് പോയിന്റുകൾ കരസ്ഥമാക്കിയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ സി ബി എൽ ചാമ്പ്യന്മാരായത്.
നിൽക്കുന്നു. ഇനിയുള്ള സമയങ്ങൾ ഞങ്ങൾ നല്ല ടീമിനെ കൊണ്ട് ഞങ്ങൾ തുഴയിച്ച് ഞങ്ങളുടെ വള്ളം തന്നെ.
എത്ര പേരുണ്ടായിരുന്നു മൊത്തം നമ്മുടെ ഒരു ഇതിൽ?
ഇതിൽ ടീം ഞങ്ങൾ വള്ളത്തിന്റെ ഉടയന്മാർ, ഒടയരാണ് ഒടയരാണ് ഞങ്ങൾ നാനൂറ് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട്.
ആ ആ അതെ, ആ ആ ഉം. ആ ആ
അതിൽ നാൽപ്പത്തഞ്ച് ഷെയർ ഉള്ളവനാണ് ഞാൻ.
ആ. അപ്പോൾ ഒരു വലിയൊരു ആവേശമാണ് കൊല്ലം കൊല്ലത്ത് നിങ്ങളൊരു സമ്മാനം.
ഓ, പിന്നെ ആവേശം. ഞാൻ ഗൾഫിൽ നിന്ന് ഇതിനായിട്ട് വരുന്നതാണ്, കളി കാണാനായിട്ട്.
ആണോ? ആ.
എന്റെ പേര് കോരുതി ജോണെന്നാണ്.
ഏ ശരി ശരി.
ഞാൻ കോരുതി ജോൺ.
വീയപുരം ചുണ്ടൻ രണ്ടായിരം പത്തൊമ്പതിൽ ഞങ്ങൾ ഇറക്കിയ വള്ളമാണ്.
ഇത് ഞങ്ങളുടെ ഈ ഒരു
ആ, രണ്ടായിരത്തി.
അവിടെ മുതൽ ഇങ്ങോട്ട് ഞങ്ങൾ മുൻനിരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വള്ളമാണ്.
പത്തൊമ്പത് പത്തൊമ്പത്.
ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ നെഹ്റു ട്രോഫിയും അതുപോലെ സി ബി എല്ലും പായിപ്പാട് ജലോത്സവത്തിൽ പായിപ്പാട് ട്രോഫിയും കരസ്ഥമാക്കിയതാണ്. പായിപ്പാട് കളിയിലെ ക്യാപ്റ്റനായിരുന്നു ഞാൻ. ജ- ഏ, ഒരു പ്രവാസിയാണ്. എല്ലാ കളികൾക്കും നമ്മളിവിടെ എത്തിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷം ഏതാണ്ട് പതിനാല് ട്രിപ്പ് സൗദിയിൽ നിന്ന് ലീഡെത്തി വള്ളംകളി നടത്തിയ ഒരു വ്യക്തിയാണ്.
അമ്പത്തിയേഴ് പോയിന്റുമായി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ സി ബി എൽ മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനവും നാൽപ്പത്തിയെട്ട് പോയിന്റുകളുമായി നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ മൂന്നാം സ്ഥാനവുമെത്തി. ഫൈനൽ മത്സരത്തിൽ മൂന്ന് മിനിറ്റ് അമ്പത്തിമൂന്ന് സെക്കൻഡ് എൺപത്തഞ്ച് മൈക്രോ സെക്കൻഡിൽ ലക്ഷ്യസ്ഥാനത്തെത്തി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ പ്രസിഡന്റ്സ് ട്രോഫി ഉറപ്പിച്ചപ്പോൾ മൂന്ന് മിനിറ്റ് അമ്പത്തിയഞ്ച് സെക്കൻഡ് പതിനാല് മൈക്രോ സെക്കൻഡിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടനും മൂന്ന് മിനിറ്റ് അമ്പത്തിയഞ്ച് സെക്കൻഡ് അറുപത്തിരണ്ട് മൈക്രോ സെക്കൻഡിൽ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടനും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. മത്സരങ്ങളുടെ ഭാഗമായി വനിതകളുടെ മൂന്ന് വള്ളങ്ങൾ അടക്കം പത്ത് ചെറുവള്ളങ്ങളുടെ മത്സരവും നടന്നു. അതിൽ ഇരുട്ടുകുത്തി ബി വിഭാഗത്തിൽ ഡാനിയേൽ, ഇരുട്ടുകുത്തി എ വിഭാഗത്തിൽ പി ജി കർണൻ കരുത്തു തെളിയിച്ചപ്പോൾ വെപ്പ് എ ഗ്രേഡ് വിഭാഗത്തിൽ ആശ പുളിക്ക കിളവും തെക്കേനോടി വനിതകളുടെ മത്സരത്തിൽ ദേവസ്വം ജേതാക്കളായി. സി ബി എൽ ജേതാക്കൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷമാണ് സമ്മാനത്തുക. രണ്ടാം സ്ഥാനത്തിന് പതിനഞ്ച് ലക്ഷം രൂപയും മൂന്നാം സ്ഥാനത്തിന് പത്ത് ലക്ഷം രൂപയും ലഭിക്കും. N K Premachandran M P ജലോത്സവം ഉദ്ഘാടനം ചെയ്തു. C B L final, President's Trophy മത്സരങ്ങൾ നടക്കുമ്പോൾ ടൂറിസം ഭൂപടത്തിൽ കൊല്ലത്തിനും അഷ്ടമുടി കായലിനും പ്രത്യേക സ്ഥാനമാണ് വഹിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ വകുപ്പുകളുടെയും ജനങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് ഇത്തരത്തിലൊരു മത്സരം വിജയകരമായി ഒരുക്കാൻ സാധിച്ചതെന്നും എം പി കൂട്ടിച്ചേർത്തു.
കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് പതാക ഉയർത്തി മത്സരങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. M Mukesh M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan mass drill flag off ചെയ്തു. M Naushad M L A, ജില്ലാ collector N Devidas, tourism director Shikha Surendran, sub collector Nishant Singhara, city police commissioner Chaitra Teresa John, A D M G Nirmal Kumar, ജില്ലാ സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എക്സ് ഏണസ്റ്റ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.